Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ പത്തുമണി ചെടിയുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കൾ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അടിപൊളി ഫ്ലവേഴ്സ് തരുന്നതാണ്, നല്ലൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഈ പത്തുമണി ചെടി എന്ന് പറയുന്നത്. ഇപ്പോൾ കുറച്ച് ട്രെൻഡിങ് കുറഞ്ഞു നിൽക്കുന്നോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. നേരത്തെയൊക്കെ എല്ലാവരുടെ കയ്യിലും ഉള്ള ഒരു പ്ലാന്റ് ആയിരുന്നു ഇത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ പൂത്ത് നിൽക്കുകയും നമ്മുടെ ഗാർഡനിൽ എപ്പോഴും പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവർക്ക് വച്ചുപിടിപ്പിക്കാൻ പറ്റിയ പ്ലാന്റാണ്. അതുപോലെ തന്നെ അധികം കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്യാവശ്യം കെയറൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ പ്ലാന്റ് എൻ്റേതല്ല, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ് കേട്ടോ. ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. കണ്ടില്ലേ, ഇതൊക്കെ എത്ര മനോഹരമായ പൂക്കളാണെന്നൊന്ന് നോക്കി, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ കോംബോ ആയിട്ടും അല്ലാതെ എല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. കോംബോ ആയിട്ട് ഒരു 15 വെറൈറ്റി കളേഴ്സ് 150 പ്ലസ് CC ആ ഒരു റേറ്റിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ 20 വെറൈറ്റി ആണെങ്കിൽ 200 പ്ലസ് CC അങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ ചിലരുടെ കയ്യിലൊക്കെ കുറച്ച് കളക്ഷൻസൊക്കെ കാണുമല്ലോ, അപ്പോൾ അവർക്ക് പിന്നെ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കണ്ടില്ലേ, ഇതൊക്കെ എത്ര ഭംഗിയുള്ള പൂക്കളാണെന്നറിയാവോ. പിന്നെയെന്ന് വെച്ചാൽ നല്ല സൺലൈറ്റ് ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് അത്യാവശ്യം നല്ല വെയിലത്ത് തന്നെ വെക്കാം. അത്യാവശ്യം വെയിലത്തല്ല, നല്ല വെയിലത്ത് തന്നെ വെക്കാം. അപ്പോഴാണ് നല്ല കളറോടും അതുപോലെ വലിപ്പത്തോടും നല്ല ഹെൽത്തി ആയിട്ടുമൊക്കെ പ്ലാന്റ് വളർന്നു വന്നിട്ട് അടിപൊളി പൂക്കൾ തരുന്നത്. വെയിലത്തൊക്കെ വെക്കുമ്പോഴാണ് നല്ല കളർ കിട്ടുന്നത് കേട്ടോ. പിന്നെ ഒരു 5-6 വെറൈറ്റി ഉണ്ടെങ്കിൽ നമുക്ക് പോളിനേഷനൊക്കെ വന്നിട്ട് ഒരുപാട് വെറൈറ്റി കളേഴ്സൊക്കെ ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. കണ്ടില്ലേ, റെഡൊക്കെ എത്ര ഭംഗിയാണെന്നറിയാമോ, നല്ല ഭംഗിയാണ് കേട്ടോ. നേരിൽ കാണാനായിട്ട് ഇത് നല്ല ഭംഗിയാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. പിന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. കോൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ എപ്പോഴും നമുക്ക് കോള് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുകയാണെങ്കിൽ നമ്മൾ നോക്കിയിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ലേ, സൂപ്പറല്ലേ ഇതൊക്കെ കാണാനായിട്ട്. പിന്നെ ഇതിന് അധികം ഫെർട്ടിലൈസറിൻ്റെ അങ്ങനെയൊന്നും ആവശ്യമില്ല കേട്ടോ. മണ്ണും മണലും ഒക്കെ മാത്രം മതി. ചാണകപ്പൊടിയൊക്കെ അധികം ഇടുന്ന സമയത്ത് ഇതിൽ ഒത്തിരി കളകളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അങ്ങനെ കളകളൊക്കെ വരുമ്പോൾ ഇതൊന്ന് പിഴുതെടുത്ത് കളയാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം ഇതുപോലെ നല്ല തിക്കായിട്ടാണല്ലോ പ്ലാന്റ് ഈ നമ്മുടെ ഗ്രോ ബാഗിലായാലും അതുപോലെ തന്നെ പോട്ടിലായാലും ഒക്കെ വരുന്നത്. അപ്പോൾ ഈ കളകളൊക്കെ പുഴുകുന്ന സമയത്ത് ഇതിൻ്റെ ചുവട് കൂടി ഇളകി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ചാണകപ്പൊടി പരമാവധി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഈ പ്ലാന്റ് വളരുകയും അതുപോലെ തന്നെ പൂ തരികയും ചെയ്യുന്നൊരു പ്ലാന്റാണ് കേട്ടോ. സൂര്യപ്രകാശം മാത്രം മതി. പിന്നെ നമുക്ക് മറ്റ് പ്ലാന്റ്സിനൊക്കെ കൊടുക്കുന്ന സമയത്ത് NPK പോലുള്ള വളങ്ങൾ ഇടയ്ക്ക് മാസത്തിലൊരിക്കലോ അങ്ങനെയൊക്കെ കൊടുത്താലും കൊള്ളാമേ. പിന്നെ പച്ച ചാണകത്തിൻ്റെ തെളി കടലപ്പിണ്ണാക്കും പുളിപ്പിച്ച് അത് ഒഴിച്ചു കൊടുക്കുന്നത് നല്ല റിസൾട്ട് തരുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമ്മുടെ ഗാർഡനിൽ എപ്പോഴും പൂക്കൾ തരുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ് അയക്കുന്നത് DTDC courier വഴിയാണ്. അപ്പോൾ അതൊക്കെ കൊറിയർ സർവീസ് ഏതാണെന്നൊക്കെ നല്ലതുപോലെ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം വേണം പ്ലാന്റ് വാങ്ങാനായിട്ട്. അപ്പോൾ ഞാനിത് വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റാണ് എനിക്ക് കിട്ടിയത്. നല്ല പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണേ. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വാട്സപ്പ് നമ്പർ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഈ പ്ലാന്റ്സ് മാത്രമല്ല, വേറെ നമ്മുടെ ചൈനീസ് ബോൾസും ഉണ്ടല്ലോ, അതിൻ്റെ പ്ലാന്റ്സും ഒക്കെ ഇവരുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അതായത് ഡബിൾ കളർ വരുന്നത്, അതും ഇതുപോലെ കോംബോ ആയിട്ടും അല്ലാതെയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയ്ക്ക് ലെങ്ത് കൂടുമെന്ന് വിചാരിച്ച് അത് ഈ വീഡിയോയിൽ ചേർക്കുന്നില്ല, അത് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് വാങ്ങുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് ആ പ്ലാന്റ്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ പിക്കൊക്കെ ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യണം. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ കാണാമെന്ന പ്രതീക്ഷയോടെ നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് thank you, thanks for watching.